തല്ലിക്കൊല്ലുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ എന്നത് കേരളക്കാരന് ഫോർവേഡ് ചെയ്യുന്ന ന്യൂസ് ക്ലിപ്പുകളായിരുന്നുവെങ്കിൽ തങ്ങളുടെ കൺമുന്നിൽ നേരിട്ട് കാണേണ്ട ഗതികേട് സമാഗതമായിരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയെ നാം വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. ചെറുപ്പക്കാർക്ക് ഡിഗ്രിയുണ്ട്. സാക്ഷര കേരളം, സുന്ദര കേരളം. അക്ഷരം മാത്രമല്ല, 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും എന്നത് സാർവത്രികമാവുക എന്നതിൽ നിന്ന് മാറി ഡിഗ്രി ഇല്ലാത്തവരാരുമില്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കടലാസുകളേറെയുണ്ട്, അന്നത്തിനു വകയില്ല എന്നൊരവസ്ഥ. എന്തു പഠിക്കണം, എന്താണ് നാടിന് ആവശ്യം എന്ന് മുൻകൂട്ടി പറയാനും ഗവേഷണം നടത്താനും ആവശ്യമായ സംഘങ്ങൾ നമ്മുടെ നാടുകളിൽ ഇല്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഗവേഷണം നടക്കുന്നവരുടെ ആശയങ്ങളെ നേരത്തെ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കാതെ പോകുന്നതുമെല്ലാം ഇത്തരം തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് വലിയ കാരണങ്ങളായി തീരുന്നുണ്ട്. ഇനിയ പാവങ്ങൾ ഇങ്ങോട്ട് വരുമോ? അന്നം തേടി ജാർഖണ്ഡിൽ നിന്ന് വന്ന, ഉത്തരാഖണ്ഡിൽ നിന്ന് വന്ന രാം നാരായണൻ എന്ന് പറയുന്ന മനുഷ്യൻ നീ ബംഗാളിയല്ലേ എന്ന് ചോദിച്ചിട്ട് നടുറോട്ടിലിട്ട് കൊല ചെയ്യപ്പെടേണ്ടി വന്ന ഒരു സൽപ്പേരിന് കളങ്കമേറ്റ് ഈ സംസ്ഥാനത്തിന് ഇനി ആരാണ് ഈ നാട്ടിലേക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി ധൈര്യപൂർവ്വം കടന്നു വരിക? ഗത്യന്തരമില്ലാത്തത് കൊണ്ട് കടന്നു വരുന്ന ആളുകളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം? ഈ ഇത്രയധികം അനിശ്ചിതത്വങ്ങൾ, പുറത്ത് യുദ്ധം, അകത്ത് തൊഴിലില്ലായ്മ, മനസ്സിൽ വെറുപ്പ്, ഇതെല്ലാം നമ്മെ വേട്ടയാടുമ്പോൾ എവിടെയാണ് നമുക്ക് അഭയം എന്ന ചോദ്യത്തിന് മറുപടിയാണ് മനുഷ്യർക്കൊപ്പം. നമ്മൾ തിരിച്ചു നടക്കേണ്ടത് നമ്മിലേക്ക് തന്നെയാണ്. സ്മാർട്ട് ഫോണുകളിലൂടെ മാത്രം ആശയവിനിമയം നടത്തുകയും തൊട്ടടുത്തിരിക്കുന്നവനോട് കുറച്ചങ്ങോട്ട് മാറിയിരിക്കാൻ വേണ്ടി പറയുമ്പോൾ അവന്റെ കാതിൽ അത് കേൾക്കാതെ വരുമ്പോ ഒരൽപ്പം മാറി നിൽക്കൂ എന്ന് മെസ്സേജ് കൊടുക്കേണ്ട ഒരു ദുരവസ്ഥ അത്രയും മേൽ മനുഷ്യർ അകന്നുപോയിട്ടുള്ളൊരു കാലത്ത് മനുഷ്യർ അടുത്തു വരേണ്ടതുണ്ട്. എന്താണ് മനുഷ്യനെന്ന് പറയുന്നത്? കേവലം ഈ ജഡം അല്ല. മനുഷ്യൻ ഒരു ബോഡി മാത്രം അല്ല. ബോഡിയാകുന്ന വാഹനത്തിൽ കയറി നിൽക്കുന്ന ആത്മാവ് കൂടി ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറയുന്ന സത്ത ഇവിടെ ഉണ്ടാകുന്നത്. മനുഷ്യൻ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ്. മനുഷ്യൻ ഉത്കൃഷ്ട ജീവിയാണ്. മനുഷ്യൻ മറ്റുള്ളവരെ പോലെ പ്രകൃതിദത്തമായി ജനിച്ചു വളരുന്ന അതേ രീതിയിൽ തന്നെ ഭൂമിയിൽ ലഭിക്കുന്ന വസ്തുക്കൾ മാത്രം ഭക്ഷിച്ച് അങ്ങനെ മരിച്ചു പോകുന്ന ഒരു ജീവിയല്ല.
മനുഷ്യൻ വിവേകമുള്ള ജീവിയാണ്, മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, മനുഷ്യൻ രാഷ്ട്രീയ ജീവിയാണ്, മനുഷ്യൻ സാമ്പത്തിക ജീവിയാണ്. ഈ മേഖലകളിലെല്ലാം മനുഷ്യന് ജീവിക്കാൻ പദ്ധതികൾ ഉണ്ടാകണം, മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാകണം. മനുഷ്യ ജീവിതത്തിന്റെ കാതലെന്ന് പറയുന്നത് അവൻ കാത്തു സൂക്ഷിക്കുന്ന സംസ്കാരമാണ്. വൃത്തി, ഭാഷ, സഹനം, സഹവർത്തിത്വം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ല സംസ്കാരം ആരാണോ ഉൾക്കൊള്ളുന്നത് എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നതിനെയാണ് ഞാൻ പിൻപറ്റുന്നത്. ഇസ്ലാം മനുഷ്യരാശിയെ ഒരൊറ്റ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചവരായിട്ടാണ് കാണുന്നത്. ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ. ഒരൊറ്റ പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നുമാണ് ഈ മനുഷ്യകുലം മുഴുവനും പിറന്നിട്ടുള്ളത്. അതിന്റെ പരമ്പരകളാണ് ലോകാവസാനം വരെ ഇവിടെ വരുന്നതും. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. നിങ്ങൾക്ക് അഡ്രസ് ഉണ്ടാകാൻ വേണ്ടി നിങ്ങളെ കുലങ്ങളും ഗോത്രങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് സർണൈമുകളുണ്ട്, റോഡിന്റെ പേരുകളുണ്ട്, വില്ലേജുകളും പഞ്ചായത്തുകളുമുണ്ട്. അത് നിങ്ങളുടെ ഇദ്രിസിയത്തിന്, നിങ്ങളുടെ അഡ്രസ്സിന് വേണ്ടി മാത്രം ആണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഭക്തിയുള്ളവർക്കാണ് സ്ഥാനം. ഭക്തിയുണ്ടാകുന്ന മനുഷ്യൻ ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കുകയില്ല. അങ്ങനെയുള്ള ഏകാത്മാവിൽ നിന്ന് തുടങ്ങി വന്നിട്ടുള്ള, ഒരു മനുഷ്യനിൽ നിന്ന് തുടങ്ങി വന്നിട്ടുള്ള ഈ മനുഷ്യ സമൂഹം മാനവികത എന്ന് പറയുന്ന മഹാവൃത്തത്തിനകത്ത് മനുഷ്യത്വത്തിന്റെ മഹാരൂപങ്ങളെ കാണേണ്ടതുണ്ട്. അതിനകത്ത് മതങ്ങളുണ്ട്. അതിൽ ഇസ്ലാം എന്ന് പറയുന്ന മതവൃത്തത്തിനുള്ളിലാണ് നാം ഉള്ളത്. അതിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് നമ്മൾ. അതിനകത്ത് നമുക്ക് വേറെയും വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ വ്യക്തിത്വങ്ങൾ കുടുംബ വ്യക്തിത്വമുണ്ട്, ഭാഷാ വ്യക്തിത്വങ്ങളുണ്ട്. എല്ലാറ്റിനും അപ്പുറമുള്ള മനുഷ്യത്വം എന്ന് പറയുന്ന വ്യക്തിത്വത്തെ മറന്നുകൊണ്ട് മറ്റേതെങ്കിലും അടയാളങ്ങൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിന്ന് മനുഷ്യർക്കിടയിൽ ഉണ്ടാകേണ്ട സ്നേഹ ബഹുമാനങ്ങളെ നാം ഒരിക്കലും ഇല്ലായ്മ ചെയ്യരുത് എന്നുള്ള സന്ദേശമാണ് മനുഷ്യർക്കൊപ്പം എന്ന ആശയം നമ്മോട് പറയുന്നത്. അശ്റുൻ മിനൽ ഫിത്ര. എബ്രഹാമി സംസ്കാരത്തിൽപ്പെട്ട 10 കാര്യങ്ങൾ എന്റെ ഉമ്മത്തിന്റെ സംസ്കാരമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആദമീയായ മനുഷ്യകുലം, അതിൽ ഓരോ ദൂതന്മാരുടെ കാലത്തും പഠിപ്പിച്ചിട്ടുള്ള ആശയങ്ങളുണ്ട്. അബുൽ അംബിയാ ഇബ്രാഹിം അലൈഹിസ്സലാം ലോകത്തിന് വലിയൊരു സംസ്കാരത്തിന്റെ രീതിയെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഖസ്സു ശാരിബ്, ഇഅ്ഫാഉൽ ലിഹ്യ, അസ്സിവാക്, ഇസ്തിൻഷാഖുൽ മാ, ഖസ്സുൽ അദ്ഫാർ, ഗസ്ലുൽ ബറാജിം, നത്ഫുൽ ഇബ്ത്, ഹൽഖുൽ ആനതി വന്തിഖാസുൽ മാ. വെള്ളം ഉപയോഗിക്കുന്നതിൽ മിതത്വം വേണം. ശരീരത്തിന്റെ രോമങ്ങളും കക്ഷങ്ങളും എല്ലാം വൃത്തിയായി സൂക്ഷിക്കണം, പല്ലു തേക്കുകയും കുളിക്കുകയും വേണം എന്ന് പഠിപ്പിക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്ന അടിസ്ഥാനപരമായ സാംസ്കാരിക രൂപങ്ങളെയും നിലപാടുകളെയും പ്രവാചകന്മാരിലൂടെയാണ് ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കൾച്ചറൽ ഡിഗ്നിറ്റി അത് മനുഷ്യൻ കാത്തു സൂക്ഷിക്കുമ്പോൾ, അത് പഠിപ്പിക്കുമ്പോൾ, അതിനെ പിന്തുടരാനും ഉൾക്കൊള്ളാനും ജാതിയുടെയും മതത്തിന്റെയും അപ്പുറത്ത് മനുഷ്യർ തയ്യാറായിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന the first Prime Minister of India Jawaharlal Nehru പറഞ്ഞത്, ഇന്ത്യയിലേക്ക് ഇസ്ലാമിന്റെ കടന്നുവരവ് ഈ രാജ്യത്തിന്റെ സാംസ്കാരിക ഉന്നമനത്തിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇസ്ലാം കടന്നു വന്നത് രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലൂടെ ആയതുകൊണ്ട് അതിനോടുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി ചിലരെങ്കിലും അത് ഉൾക്കൊള്ളാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള വലിയ നഷ്ടമാണ്, ഈ രാജ്യത്തിന് വരുത്തി വെച്ചിട്ടുള്ള വലിയ നഷ്ടമാണ്. ദക്ഷിണേന്ത്യൻ ഭാഗങ്ങളിൽ കൂടുതലായും കച്ചവടക്കാരിലൂടെയാണ് ഇസ്ലാം വന്നത് എന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ജാതിമത വ്യത്യാസങ്ങൾക്കതീതമായി ജനങ്ങൾ സംസ്കാരങ്ങളെ ഉൾക്കൊണ്ടു. അത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അവർ മതത്തിനുള്ളിൽ വന്നാലും ഇല്ലെങ്കിലും അത് മനുഷ്യരെ അവർക്കിടയിൽ അവരുടെ ജീവിതത്തെയും അവരുടെ സംസ്കാരത്തെയും വളർത്തിയിട്ടുണ്ട് എന്നതാണ്.